പ്രിയപ്പെട്ട സഹോദരന്മാർ പ്രിയപ്പെട്ട നാട്ടുകാർ ഒരുപാട് നീക്കം പ്രതീക്ഷിക്കുന്നു വേണ്ട ആപ്പാൻ്റെ അടുത്ത് ടോപ്പിലാക്കിയിട്ട് ഇന്നങ്ങട്ട് ആ ആകാശം ഭൂമിയും അല്ലാതെ മോതല കുട്ടിക്ക് നീന്തം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏതായാലും പെരുന്നമണ്ണയിൽ സൂപ്പിയാക്ക ഒരുപാട് കാലം തൊള്ളായിരത്തി എൺപതിൽ ആദ്യമായി നിയമസഭയിലേക്ക് അന്ന് ശക്തമായ ഒരു മത്സരം ഉണ്ടാവുമ്പോൾ ആ കാലത്ത് കോൺഗ്രസ്സെയും ലീഗും മാത്രം ഒരു മുന്നണിയായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അന്ന് സൂപ്പ്യാക്കാർക്ക് മജീദ് സാഹിബ് മംഗളിയും നിൽക്കുമ്പോൾ എൻ്റെ വന്യനായ പിതാവ് നിങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ സീരിയാജി ആയിരുന്നു മഹാനായ സി ആയിരുന്നു താങ്ങും തണലുമായി ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം ഒക്കെ എൻ്റെ മനസ്സിലൂടെ ഓടിപ്പോവാണ് പെരുന്തൻ മണ്ണക്കാര് എല്ലാം കൊണ്ട് ഉഷാറ കാരണം നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരോട് പട പൊരുതിയിട്ടാണ് ഇവിടെ കോൺഗ്രസ്സും ലീഗും ഉണ്ടായത് ആ ഊർജം ആ ഉസുറും ഒക്കെ അങ്ങൾക്ക് ഉണ്ടാവും ഇവിടെ ഇപ്പോൾ നജീബ് നിങ്ങൾക്ക് പ്രിയങ്കരനായ എം എൽ എ ആയി ഓനൊരു തകരാറ് എന്താ വെച്ചാൽ ഒരു പത്ത് ദിവസം കൂടാ അതും കൂടി ബിന്ദമണ്ണൊക്കെ കിട്ടണമെന്നില്ല ഓനൊരു തകരാറാണ് ഈ കോലത്തിൽ ഇപ്പം ചെറുങ്ങനെ ഒന്ന് ആ പാതിവിനയിൽ ഒന്ന് പറ്റിയത് ഞാൻ എപ്പോഴും പറയുന്നുള്ളൂ ഇപ്പോൾ എനിക്ക് കമ്മ്യൂണിസ്റ്റാരോട് പറഞ്ഞു ഈ പാതിവിനെ തട്ടിപ്പിൽ നിങ്ങളെന്തിനാ എം എൽ എൻ്റെ മറ്റേ ഓഫീസിൽ പോയി കണ്ട് കരി കരിവല് വെച്ചിട്ടുണ്ട് ശിവൻകുട്ടിയല്ല ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഏറ്റവും ഗ്യാരണ്ടി ഉണ്ട് അത് കേട്ട് കാണാൻ ആ വിദ്യാഭ്യാസ മന്ത്രിയോട് ചെറുപ്പക്കാരനായ ഒരു വിദ്യാർത്ഥി പോലുള്ള ഒരു കുട്ടി ഓ എം എൽ എ ഒരാളെ ഏറ്റെടുത്തു അതാണ് പയിച്ചത് അല്ല അതിലെന്താണ്ടായത് രജീവ് അതിലെന്താ ഉണ്ടായത് നിങ്ങൾ തുടങ്ങുക ഇപ്പം നിങ്ങളാരെയ പേടിപ്പിച്ച എനിക്ക് മാർക്കിസ്റ്റായിരോട് ചോദിച്ചത് നിങ്ങളാരെയും പേടിപ്പിച്ചത് ആ പഴയ അക്രമം ഉണ്ടല്ലോ അത് അതേ അർത്ഥത്തിൽ അടിക്കടിയാണെങ്കിൽ എല്ലാത്തിനും നമ്മൾ തയ്യാറും ഒരു ഇഞ്ചും നിങ്ങളോട് പറയില്ല ഇവിടെ അപ്പം പലവർക്കും ഉണ്ടാകും എന്തിനെ പറയുക ഒന്ന് പറയണത് നെജീബേ ഇവിടെ അങ്ങനെ വിചാരിക്കുന്ന മാരമൊന്നും നടക്കില്ല സൂപ്പിയാക്ക നന്നായിട്ട് അറിയാം ഇവിടുത്തെ ചരിത്രം സുമാന അറിയാം ഇവിടെ ആൾക്കാർക്കൊക്കെ അറിയാം ഇവിടെ ഇവരെ ഇതിനേക്കാളും മുമ്പ് ഒരുപാട് ദുരിമ ഇവിടെ ചെയ്തു അന്നൊക്കെ ഇതിനൊക്കെ നേരിട്ടിട്ട് തന്നെയാണ് യു ഡി എഫും കോൺഗ്രസും ലീഗൊക്കെ ശക്തമായി നിന്നത് അല്ലാതെ ഇവരെയൊക്കെ എന്താ പറയുക ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് കാര്യം നേടാനില്ല അങ്ങനെയുള്ളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം എല്ലാ അതിന്റെ എല്ലാ ഇതും കഴിഞ്ഞങ്ങൾ ഒരു പല്ല് കഴിഞ്ഞ സിംഹം പോലെയാണ് ഇപ്പോൾ അത് പഴയ കമ്മ്യൂണിസ്റ്റ് അല്ല അത് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയല്ല മുതലാളിത്തത്തിന്റെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് സിങ്കിളി പാടുന്ന ഓശാല പാടുന്ന ഒരു പാർട്ടിയായിട്ട് സി പി എം മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം അസംബ്ലിയിലൊക്കെ ഇങ്ങനെ അങ്ങനെ തൊള്ളിയെന്ന് നോക്കിയല്ലേ ആ ഗോവിന്ദ അല്ലേ എങ്ങനെ പറഞ്ഞത് എന്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് അല്ലേ ഉസ്മാനെ എന്താ ഭാഷ പറഞ്ഞാൽ കേരളങ്ങളെ ക്ലാസ് എടുക്കില്ലേ എടാ ക്ലാസ് എടുത്തിട്ട് അയാൾ പറഞ്ഞത് അത് കഴിഞ്ഞ് ആ അത് വരുമ്പോൾ പിന്നീട് സോഷ്യലിസം വരും എത്ര കൊല്ലം കഴിഞ്ഞിട്ടറി നൂറ്റി അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് കമ്മ്യൂണിസം പിന്നെ തിരിച്ചു വരും ഞാൻ അസംബ്ലിയിലാണ് പറഞ്ഞത് അതങ്ങനെ അണ്ണാക്ക് ഇങ്ങനെ തൊള്ളിക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ ഇങ്ങനെ കഴിഞ്ഞിങ്ങടിച്ചത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് ഞാൻ ചോദിച്ചു അത് പാർട്ടിയാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്താണ് നിങ്ങൾ ഒരു മനസ്സിലാക്കണ്ടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി പ്രതിപക്ഷത്താണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് ഒരു കാലഘട്ടത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു മന്ത്രിസഭ ചെയ്ത ജനകീയമായ ഒരു കാര്യങ്ങൾ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്വാഭാവികമായി പരാജയപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡിൻ്റെ മെച്ചം പിണറായി കിട്ടി ലോകത്തെ അമേരിക്കയിൽ ട്രംപ് വഹിച്ചിട്ട് ബാക്കിയല്ലോ ട്രംപിൻ്റെ കാലത്ത് ട്രംപ് പോയി പിണറായി അതുപോലെ തന്നെ രണ്ട് രാജ്യങ്ങളിൽ മാത്രമേ തിരഞ്ഞെടുപ്പിൽ അതാത് ഗവൺമെൻറ് തിരിച്ചുവന്നുള്ളൂ അതിൻ്റെ ഒന്നും കൂടെ പിണറായിക്കും കിട്ടി അതിൻ്റെ അനുഭവങ്ങളാണ് നമ്മളൊക്കെ അനുഭവിക്കുന്നത് എനിക്ക് പറയാനുള്ളത് തെരഞ്ഞെടുപ്പിലൊക്കെ അടുത്ത പ്രാവശ്യം നമ്മൾ വരും അതിന് നമ്മൾ കോൺഗ്രസും ലീഗും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമ്മളെ വെല്ലാൻ കേരള രാഷ്ട്രീയത്തിൽ ആരുമില്ല നമ്മളെ തോൽപ്പിച്ചാലേ നമ്മളിലാണ് അതിനിപ്പം ഞാൻ അങ്ങനത്തെ പ്രത്യേകിച്ച് ആരെയും പറയേണ്ട ആവശ്യമില്ലല്ലോ അതുകൊണ്ട് നമ്മളീ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വളരെ ശക്തമായിട്ട് നിൽക്കണം പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി സി പി എം ഈ ഭരണത്തിൻ്റെ കാലത്ത് എന്ത് നേട്ടം നമുക്ക് ഉണ്ടായത് നമ്മൾ അസംബ്ലിയിലൊക്കെ നിങ്ങൾ നോക്കണം മന്ത്രിമാർ മറുപടി പറഞ്ഞേക്കണം ഒരാൾ സഭയിൽ ഇരിക്കൂല ഒരു മനുഷ്യന്മാർ ഇരിക്കൂല ഒരു ഡിമാൻഡ് ചർച്ചയിൽ ഇരിക്കുക ഈ കഴിഞ്ഞ നിയമസഭയിൽ പി ജെ ജോസഫ് സൂപ്പിയാക്കറിയാലോ അയിമ്പത് കൊല്ലമായി കേരള നിയമസഭ അംഗം നാൽപ്പത്തിയേഴ് കൊല്ലമായി അദ്ദേഹം ഒരു പാർട്ടിയുടെ ലീഡർ ബഡ്ജറ്റിലെ ചർച്ചയിൽ അദ്ദേഹം പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ ധനകാര്യമന്ത്രി സീറ്റിലില്ല ധനകാര്യമന്ത്രി സീറ്റില്ല അയാൾ ആമ്പില്ല കാര്യങ്ങൾ പറയാം അനുഭവ സമ്പത്തുള്ള ഒരു പ്രസംഗം അതിനാണെങ്കിൽ പിറ്റേന്ന് ഞാൻ പ്രസംഗിക്കാൻ ഒറ്റ ഒന്നുമില്ല എവിടെയാണ് ഞാൻ ചോദിച്ചപ്പോൾ എല്ലാം കൂടിയാണ് അഞ്ഞാൻ വന്നു കൊടുക്കേണ്ടത് മർമ്മത്തെ കൊടുത്ത് എൻ്റെ പാപ്പ പണ്ട് പറയും കമ്പ്യൂണിസ്റ്റുകാരോട് വേദവ് എടുക്കാറില്ല അങ്ങനെ മർമ്മത്തെ കൊടുത്താലും പഠിച്ചുള്ളൂന്ന് പറയും അതേമാതിരിയാണ് ഞാനാണ് പറഞ്ഞത് കൂടി അല്ലാണ്ട് വന്നു കാരണം കേൾക്കാൻ ഒരിക്കലൊന്നും കേൾക്കാനില്ല പിന്നൊക്കെ വൺവെയാണ് നമ്മളിങ്ങനെ ഇല്ലാത്ത ഏതാ ഞങ്ങൾ ബഡ്ജറ്റിൽ ഒരു മറുപടി പറയില്ല പറയണമൊക്കെ ഏതാ ഈ പിന്നെ ചൈനയിൽ റഷ്യയിൽ കമ്മ്യൂണിസം ഇതൊക്കെ പറയുക ഇവിടെ ഭരണത്തിൻ്റെ കാര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയില്ല എന്തെങ്കിലും കാര്യം നടക്കുന്നുണ്ടോ ഇങ്ങനെ എന്ന് ആലോചിച്ചു നോക്കി നമ്മളൊരു ഗവൺമെൻറ്റിനെ ഒന്ന് വിലയിരുത്തി ഇങ്ങനെ എന്നാലോചിച്ച് നോക്കി ഏത് കാര്യം നടക്കുന്നത് മുനീർ സാഹിബ് കേരളത്തിൻ്റെ നീതി വകുപ്പ് മന്ത്രിയായപ്പോൾ ഞാൻ അവിടെ കുറ്റപത്രമാണല്ലോ അല്ലാതെ ഞാൻ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയായപ്പോൾ എന്തൊക്കെ പദ്ധതി ഉണ്ടായിരുന്നു താലോലം ശ്രുതിര തരംഗം ഇങ്ങനെ ഒരുപാട് പദ്ധതികളുണ്ടായിന് പാവപ്പെട്ട ആളുകൾക്ക് ആ പരിപാടികളൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിർത്തി വെച്ചില്ലേ ഭാഷാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ മന്ത്രി അസംബ്ലിയിൽ പറയാണെങ്കിൽ സമയബന്ധിതമായി കുടിശ്ശിക കൊടുക്കുന്നു സമയബന്ധിതമായിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് അത് കുടിശ്ശിക ആയത് പിന്നെ ആ കുടിശ്ശിക കൊടുക്കാൻ സമയബന്ധമായി കൊടുക്കുന്ന എന്തിനാണ് മന്ത്രി പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചോക്കി മന്ത്രിയുടെ ഒരു പ്രസംഗമാണ് ധനകാര്യമന്ത്രിന്റെ ആശാവർക്കർ പേർക്ക് പണം കൊടുക്കുന്നുണ്ടോ ആരെങ്കിലും സമരം ചെയ്താലോ അതിൻ്റെ ഒക്കെ പിന്നിൽ ഗൂഢ ലക്ഷ്യങ്ങളാണ് എന്ന് പറയുള്ളൂ മുഖ്യമന്ത്രി ഉണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ എന്തിനെങ്കിലും ഒരു മറുപടി പറയുമോ നമ്മളെ കുർക്കോളി ഒരു ശ്രദ്ധക്ഷിണിക്കൽ കൊണ്ട് അസംബ്ലിയിൽ കുറക്കോളി എന്താ വെച്ചു ഒരു ആവശ്യമായിട്ട് കാത്തത് കൊല്ലം കഴിഞ്ഞാൽ വരും നമ്മളിപ്പോൾ ഈ വന്നേ ഭാരത് വരണേ വിചാരിച്ചില്ല അഞ്ച് കൊല്ലം കഴിഞ്ഞ് അഞ്ച് മണിക്കൂറുകൊണ്ട് തിരുവനന്തപുരത്ത് തിരൂർക്കെത്തണ ഒരു അവസരം ഉണ്ടായില്ലേ അപ്പോൾ തിരൂർ മുതൽ നിലമ്പൂർ വരെ ഒരു മെട്രോ ആണെന്ന് പറഞ്ഞിട്ട് കുറുക്കോളി ഒരു ശ്രദ്ധ ക്ഷണിക്കർ അവതരിപ്പിച്ചു അതിന് മുഖ്യമന്ത്രിയുടെ മറുപടി എന്താണ് അതൊരു എം എൽ എ ആണ് ഒരു ജനപ്രതിനിധി എനിക്ക് ആവശ്യം പറഞ്ഞു അത് അദ്ദേഹത്തിന് പറയാം അതുപോലെ നടക്കൂലാറ് പിന്നെ പറഞ്ഞു അവസാനം ദേഷ്യം ഒന്നും കൂടിയാണ് ഒരു ദശാബ്ദത്തിന് നടക്കൂലാറ് ഇനിയിപ്പോൾ അയാളെ കേരളത്തിലാണ് നടക്കും ഒരു ദശാബ്ദത്തിന് ഇങ്ങനെയാണെങ്കിൽ അതാണ് നമ്മുടെ മുഖ്യമന്ത്രി ഏത് കാര്യം പറഞ്ഞാലും അതിന് അടുത്ത തട്ടുത്തരം പറയും ആ ഒരു മാന്യത അല്ലെങ്കിൽ അതിൻ്റെ ആ മറുപടിയിൽ ഒന്നുമില്ല വളരെ അടുത്ത് അഗ്രസീവായിട്ടാണ് പറയും ഒരു വിഷയം അവതരിപ്പിക്കുകയാണെങ്കിൽ ആ വിഷയമെന്നല്ല ആരെങ്കിലും എന്തെങ്കിലും പറയാണെങ്കിൽ പറയും അത് നിങ്ങളുടെ മനോനിലയാണ് നമുക്ക് പിരിന്താണെന്ന് വിചാരിച്ചു മൂപ്പേർക്കല്ല ബുദ്ധി അപ്പോൾ ഞാൻ ഒരു ദിവസം എന്ന് ചോദിച്ചു ആ എങ്ങനെക്കല്ല ബുദ്ധിയാണല്ലോ അമ്മയാണ് നമ്മളെന്താ പറയുമ്പോൾ നമ്മുടെ മനോനിലാണ് അങ്ങനെ പറയണേറെ അപ്പം അതിന് ശേഷം തിരുവഞ്ചൂരിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും എഴുന്നേറ്റും അല്ലേ ഞങ്ങൾ കേൾക്കണത് ഉള്ളിൽ തിരുവഞ്ചൂരിന് അതിന് ശേഷമാണ് മൂപ്പർ ആ മനോനില നിർത്തിയത് അറിയങ്ങള് ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് തലക്ക് വെളിവില്ലായെന്നില്ലേ പിന്നെ മൂപ്പൻ കൊല്ലത്ത് തലക്ക് വെളിവുണ്ട് പിന്നെ അങ്ങോട്ട് തന്നെ പറയണ്ടേ ഉടുത്ത വിരാന്തമുണ്ട് ഉടുക്കാത്ത വിരാന്തൊണ്ട് അപ്പോൾ അത് തന്നെ നടക്കുകയുള്ളൂ അപ്പം നമ്മക്ക് പറ്റിയാൽ നമ്മളോട് പറയാം അപ്പോൾ അപ്പുറത്തുണ്ടാവും ചിലപ്പോൾ നമ്മളെന്താക്കി അങ്ങനെ പറഞ്ഞിട്ടില്ലേ അറിയാം എന്നറിയാം നമ്മൾ തൊള്ളിന്നാണ് പോയി കിട്ടുമല്ലോ അപ്പോൾ നാട്ടുകാരും അറിയാലോ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് വണ്ടി ഞാൻ ജലീൻ്റെ അരപ്പം എന്ന് വിളിച്ചാൽ മതി ആ അതാണ് പോയിത് കഴിയുന്നതാണ് പോയതേ ഇത് കഴിഞ്ഞത് യാതൊരു കുറ്റം അതൊരു ഇട്ട് നിങ്ങളാരും വിചാരിച്ചിട്ട് കാര്യമല്ല ഓനെ കിട്ടേണ്ടിയാണ് എന്നോ കിട്ടേണ്ടിയതാണ് എനിക്ക് അതിൻ്റെ അവസരം ഉള്ളൂ അത്രേ ഉള്ളൂ ഓരോ നേതാക്കന്മാരും ഒരു പാർട്ടി ഇതീന്നാണ് പോയാലൊക്കെ ഉള്ളു നിങ്ങൾ ആലോചിച്ചുകഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എങ്ങനെ കാണും ഒരുത്തരൊക്കെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ എടുക്കുമോ ഓരോക്കൊരു ബ്രാഞ്ചിൽ വർക്ക് ചെയ്ത് ഒരു ലോക്കൽ കമ്മിറ്റി വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിപ്പോൾ ഒരു പാർട്ടി ആൾക്കാരെ അവിടെ മാറ്റി നിർത്തിയിട്ട് ആ കഴിഞ്ഞ അന്ന് കണ്ടു പാലക്കാട് വന്ന കോൺഗ്രസ് വന്നത് ശരീരം അണെടുക്കും നമ്മളെ പഴയ കോൺഗ്രസിൻ്റെ നേതാവ് ഉണ്ടായിരുന്നു മറ്റേ ചാനൽ ചർച്ചക്ക് പോണേ മറ്റേ മേ കൊയിലാണ്ടിക്കാരൻകുമാർ അനിൽകുമാർ അനിൽകുമാറിനെ കൊണ്ടിട്ട് ഒരു ബോർഡിൻ്റെ ചെയർമാൻ ആടക്കും സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുക ആ പാർട്ടിയിൽ ഒന്നും എടുക്കില്ല കോൺഗ്രസ് ഫോണിലൊക്കെ അണെടുക്കുകയാണ് അതിൽ ആൺകുട്ടിയായിരുന്നൊക്കെ കിട്ടിയില്ല ആരെ നമ്മൾ ഇപ്പോൾ ഇവിടെ വരുമല്ലോ സന്ദീപ് ആര് ഇപ്പോൾ ഇവരെ കിട്ടിയില്ല അവർ അയാൾക്കില്ലാത്തൊരു കുറ്റമില്ല നേരെ വെച്ചാൽ അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് പോയിട്ടെങ്കിലോ മഹാപുരുഷനായിട്ട് ഇങ്ങനെ വളർന്നു ഒന്നും ചെയ്തിരുന്നു അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാലോചിച്ച് നോക്കി ഏതെങ്കിലും കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നിലപാടുണ്ട് അപ്പോൾ ഇപ്പം എന്താ പറഞ്ഞത് അടുത്ത തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനും ലീഗിനും അസംതൃപ്തരായ ആളുകളുണ്ടെങ്കിൽ ഓരോ സ്ഥാനാർത്ഥിയായിട്ടും നിർത്തും അപ്പോൾ ആ പാർട്ടിൻ്റെ ഒരു ഗതികേടുകളൊക്കെ നിങ്ങൾ ആ പാർട്ടിൻ്റെ ഗതികേടങ്ങൾ ആലോചിച്ച് ഇതൊക്കെ ഇതിങ്ങനെ പറയല്ലേ ഇത് പറയല്ല ഞാൻ അതിന് യാതൊരു ഉളുപ്പില്ലാതെ പറയാം അതിന് കുറച്ച് ബാക്ക് സീറ്റിലുണ്ട് ഒരു പത്ത് ഇരുപത് എം എൽ എമാർ ഇങ്ങനെ കൂക്കുക ഒരു കൂത്താങ്കിൻ്റെ ഒച്ച അങ്ങനെ ഉണ്ടാക്കുക ഇതങ്ങനെയാണ് പറയുക ഇതല്ലാതെ വേറൊന്നുമില്ല ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു സമീപം എവിടുന്നാണോ കൂത്താങ്കിൻ്റെ ഒച്ച ഒരു വെച്ച് ഇതൊരിക്കും തിരിയില്ലല്ലോ അപ്പോൾ അവിടെ കെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു മന്ത്രി ബഷീർ എന്താണ് കൂത്താങ്കി എന്ന് പറഞ്ഞുകൊടുക്കാറ് നമ്മൾ ശ്രീരാമേഷ് സ്പീക്കറാണ് ഞാൻ പറഞ്ഞു നിങ്ങൾക്കറിയല്ലോ ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ പറഞ്ഞു അപ്പോൾ ഏത് കാര്യം പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഞാൻ അസംബ്ലിയിലൊരു അടിയന്ത പ്രമേയം അവതരിപ്പിച്ചു എന്താണ് അടിയന്ത പ്രമേയം അവതരിച്ച് ഈ തെരുവായ നായ്ക്കളും ഇങ്ങനെ നടക്കുക പണ്ടൊക്കെ നായ്ക്കളെ കൊല്ലാൻ ഞാൻ മന്ത്രി ഇങ്ങനെ മറുപടി പറയുകയാണ് എന്താണ് നായ്ക്കളെ പിടിച്ചു കൊണ്ടുപോവുക പിടിച്ചു കൊണ്ടുപോയിട്ട് അമ്പത് സെൻറ്റ് ഇപ്പം മുസ്ലമുണ്ടല്ലോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബ്ലോക്ക് അമ്പത് സെൻറ്റ് സ്ഥലം വാങ്ങുക എന്നിട്ടൊരു ഷെൽട്ടർ ഉണ്ടാക്കുക അത് ശീതീകരിച്ച ഒരു എയർ കണ്ടീഷനാക്കുക അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ അഞ്ച് നായ്ക്കളെയാണ് ഇവിടുന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ ആ നായ്ക്കള അവിടെ കൊണ്ടുപോകുക എന്നിട്ട് അതിന് വന്ദീകരണം നടത്തുക മൂന്ന് ദിവസം അതിനെ നിരീക്ഷിക്കുക നാലാമത്തെ ദിവസം അത് എവിടെയാണോ പിടിച്ചത് അവിടെ കൊണ്ടു കണ്ടു വിടും ചെയ്യുക അപ്പോൾ ഞാൻ ചോദിച്ച മന്ത്രിനോട് അല്ല അത് വന്ദീകരിച്ചാൽ ഗർഭം ഉണ്ടാവില്ല എന്നല്ലേ ഉള്ളൂ അത് തൊള്ളോട്ടൊക്കെ അടിക്കണേ അതിനെന്താണ് മാർഗം എന്ന് ചോദിച്ചത് വന്ദീകരണം നടത്തിയാൽ ഞാൻ വേറെയും പറഞ്ഞു വന്ദീകരണം നടത്തിയാൽ അത് പെറുവിലന്നുള്ളു പറഞ്ഞു അപ്പം സ്പീക്കർ പറഞ്ഞു ആ പെറുല നിന്റെ മരണമെന്ന് പറഞ്ഞിടത്തുള്ള ഞാനത് പറഞ്ഞിടത്തു ശരിയല്ലേ തൊള്ളോണ്ടല്ലോ കടിച്ചിട്ടുണ്ട് അതിനെല്ലാം മാർക്ക് ഉണ്ടാക്കണ്ടേ വണ്ടി ചാപ്പ പറഞ്ഞാൽ മതി അറബിക്കടലും ആയത് മരം ഉണ്ടായിട്ടോ എന്ന് ചോദിച്ചില്ലേ അതേമാതിരി തന്നെ അവിടെ ചോദിച്ചാൽ അതെന്ത് ചെയ്യാം ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് നമ്മുടെ കുട്ടികളെ മക്കള് ആരൊക്കെങ്കിലും വോട്ട് കൂടെ നടക്കാൻ കഴിയുമോ രാവിലെ നടക്കാൻ കഴിയുമോ ഒരു ഗവൺമെന്റിന് ഒരു തീരുമാനം എടുക്കണ്ടേ ഒരു തീരുമാനം എടുക്കൂല ഒന്നിനും എടുക്കൂല എല്ലാം കേന്ദ്രത്തിനൊരു കുറ്റം പറയും ഇപ്പൊ നിങ്ങളെന്താ ആന പുലി നിങ്ങളൊന്നാലോ ചോക്കെ ആ മനോരമ മേഖലയ്ക്കാണ് പോയി വെക്കണത് നിങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്തുണ്ടല്ലോ മണ്ണാർക്കാട് നമുക്ക് നനമ്പൂർ കാടുണ്ടല്ലോ നിങ്ങൾ പോയി വെക്കേണ്ടി കൃഷി അത് പന്നി വീവം വരുന്നുണ്ട് പന്നിനെ വെടിവെക്കാം വെടി വെക്കണമെങ്കിൽ ബാക്കി പൈസ പഞ്ചായത്ത് കൊടുക്കൂല തൊള്ളാർ പോകണ ചെലവരും അതിന് ഉണ്ട വാങ്ങണം അതിന് സാധനം വാങ്ങണം ഇതിന് പൈസ കൊടുക്കണ്ടേ വെടി വെക്കാൻ ഉത്തരവ് കൊടുക്കും നമ്മളൊരു വനംവകുപ്പ് മന്ത്രി ഉണ്ട് ആ കടുവ പുലി കടിച്ചു വ വയനാട്ടിൽ കുമ്പോളാണ് അന്ന് വൈകുന്നേരം ഉപ്പുരങ്ങനെ പാട്ട് പാട്ടുപാടും ശശീന്ദ്രൻ ഇപ്പം ആൾക്കാർക്ക് ജോലി കിട്ടും എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് ഒരു ഗതികേടങ്ങൾ ആലോചിച്ച് വെക്കണം താൽക്കാലിക ജോലി എടുക്കും ആരെങ്കിലും വന്യമൃഗങ്ങളോ മറ്റുള്ളവരോ ഒക്കെ ആ കുടുംബത്തിൽ ആരെങ്കിലും കൊന്തണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു വെക്കണം ഒരു ഗതികേട് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ സങ്കടമല്ലേ ആരും ഒരു മറ്റേ കാട്ടുമൃഗങ്ങളെ കൊല്ല അതിനൊരു ഉത്തരവ് കൊടുക്കണ്ടേ ഉത്തരവ് കൊടുക്കൂല പന്ന് വന്നാല് ഉത്തരവ് കൊടുക്കൂല ഇങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റല്ലേ നിങ്ങളും മലയോര മേഖലയിൽ കാണുമ്പോൾ പോരോ ആന വരാക്കുമോ ആന എങ്ങനെ വരാക്കുന്നത് ആന അവിടെ കുടിച്ചാൽ തിന്നാൽ വെള്ളം അവിടെ കുടിച്ചാൽ വെള്ളം ഉണ്ടോ ആന ഇരുപത്തിനാല് മണിക്കൂർ തിന്നണോ ആന അവിടെ നിന്നുകൊണ്ട് താഴത്തുകൊണ്ട് ഇറക്കും പണ്ട് പട്ട അതുപോലെ തന്നെ പിന്നെ മുള ഉണ്ടായിരുന്നു ഇപ്പോൾ കാട്ടിന് മുള മുളയൊന്നുമില്ല ആന റോട്ട് കിറക്കും അങ്ങനെ അവിടെ പെറ്റ് പെരുകി എന്തെങ്കിലും ചെയ്യാൻ കഴിയും ഇപ്പം നമ്മളാട് പോയാൽ പോയപ്പോൾ ആ വീരപ്പുണ്ടായിക്കണമെങ്കിൽ ഈ ഭാഗ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇരിക്കുന്നു അത് ഞാനേ തമാശ നിങ്ങളെ ഗൗരവാലോചിക്കൊണ്ട് ഞങ്ങൾ പോയി വെക്കേണ്ടി നിങ്ങൾ രാവിലെ ഒരു ആറ് ഏഴ് മണിക്കോട്ട് വൈക്കളവ് കഴിഞ്ഞിട്ടാണ് പോയി വയ്ക്കാണ്ടല്ലോ ഏറെ മണി അത് പോകാൻ കഴിഞ്ഞില്ല രാത്രി പത്ത് മണി കണ്ടു ഒമ്പത് പേര മണിക്കും ഇങ്ങോട്ട് ഇറങ്ങാനും കഴിയില്ല അവിടെ ഇങ്ങനെ നിൽക്കല്ലേ ഓരോ സാധനം അതിൻ്റെ ഞങ്ങളുടെ സ്ഥിതിങ്ങൾ ആലോചിച്ചോക്കുകയാണെങ്കിൽ ഒരു മലയോര മേഖലയിൽ മാത്രമല്ല അതിർത്തിയിൽ വരെ വരും ആനാ പറ്റണത് ഇതിനൊക്കെ ഗവൺമെൻറ് എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ടോ ചെയ്യാലോ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ചെയ്യുക നല്ല ഇത് കെട്ടി ഭിത്തി കെട്ടിക്കാണ്ട് ആന വരാക്കാനുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ ചെയ്യുക ചെയ്യണ്ടേ ഇനി ഫെൻസിങ് ഒരു ഗവൺമെൻറ് കുറ്റപത്രമുണ്ട് ആന വരാതിക്കാൻ ഈ ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ട് ഒരു കിലോമീറ്ററിന് എട്ട് ലക്ഷം രൂപ വരും അതിന് ഫണ്ട് കൊടുക്കട്ടെ അത് കൊടുക്കൂല അത് കരാറ് എടുക്കണമെങ്കിൽ ഒരുത്തം പോയിക്കാണ്ട് മലയിൽ പോയിക്കാണ്ടാണ് പണി എടുക്കുന്നത് ഓരോ പണിക്കിൽ പിന്നെ കോൺട്രാക്ടർക്ക് പൈസ കൊടുക്കൂല അതിന് ഫണ്ട് കൊടുക്കൂല പിന്നെ എവിടെ നടക്കുക എല്ലാ ഫണ്ടും വക മാറി അടുത്തലവഴിച്ചു നിങ്ങളാലോചിക്കണേ ഏതെങ്കിലും ഫണ്ട് ഇട്ടുണ്ടോ ആശുപത്രിയിൽ മരുന്നിന് പൈസ കൊടുക്കുന്നുണ്ടോ കാരുണിൻ്റെ പൈസ കൊടുക്കുന്നുണ്ടോ ഏതെങ്കിലും പൈസ കൊടുക്കണ്ടോ അപ്പോൾ ഈ ഗവൺമെൻറ്റിനെ നിങ്ങളെന്ന് ആലോചിച്ചിട്ടാണ് എല്ലാവരും കൂടി പിണറായി വിഷാറാണെന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ കുറേ ആൾക്കാരും പറഞ്ഞു ആ പൗരത്വവും കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇപ്പോൾ എല്ലാവർക്കും കിട്ടി മൗര്യമാർക്കും കിട്ടി എല്ലാവർക്കും കിട്ടി ഇപ്പം എല്ലാവരും അവിടെ പഠിച്ചു ഇയാൾ പള്ളിക്കാൻ കത്തി പറ്റിയ ഈ സമുദായത്തിൻ്റെ രക്ഷകരായിട്ട് ആൾ വരുന്നതേ കമ്പ്യസ്റ്റ് പാർട്ടിനെ പറ്റി നമ്മൾ മനസ്സിലാക്കണ്ടേ തൊള്ളായിരത്തി എൺപതിലെ മലപ്പുറം വെടിവെപ്പിൻ്റെ ഉത്തരാവാദികാര മാർസിസ്റ്റ് പാർട്ടിയല്ലേ അറബി ഭാഷ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതല്ലേ തൊള്ളായിരത്തി എൺപത്തിലെ മതമില്ലാത്ത ജീവനത്തിന് പാഠവസ്ത ഉണ്ടാക്കി എൻ്റെ മണ്ഡലം ആ കാലത്ത് സമ നമ്മൾ സമരം ചെയ്യേണ്ടി വന്നിട്ടില്ലേ എങ്ങനെ എല്ലാ അർത്ഥത്തിനും ഒരു ഗവണ്മെന്റ് എന്നാണ് മുസ്ലിങ്ങൾക്ക് ഈ സി പി എമ്മിൻ്റെ കാലഘട്ടത്തിൽ നീതി കിട്ടിയത് ശരീരത്തിനതിൽ ഏറ്റധികം സംസാരിച്ച വ്യക്തികളല്ലേ പാർലമെൻറ്റിൽ അന്ന് പ്രമേയം പാസ്സാക്കിയല്ലേ അന്ന് നമുക്ക് രക്ഷകരായിട്ട് കോൺഗ്രസ് അല്ലേ രാജീവ് ഗാന്ധി നാന്നൂറ്റൊന്ന് കോൺഗ്രസ് എം പിമാർക്ക് വിപ്പ് കൊടുത്തിട്ടല്ലേ അന്ന് സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ ശരീരത്ത് സംരക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസ് അന്ന് ആ ബില്ല് കൊണ്ടുവന്ന് പാസ്സാക്കിയത് സി പി എം ഏത് കാലഘട്ടത്തിലാണ് ഉണ്ടായത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ അതിന് വൈകാരികമായിട്ട് വികാരഭരിതമായിട്ട് അടുപ്പണം റായി പ്രസംഗിക്കും നിങ്ങൾക്കറിയാം കഴിഞ്ഞ ഈ പാർലമെൻറ്റിൽ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഞാൻ കൊല്ലത്ത് പോയി കൊല്ലത്ത് പോയപ്പോൾ എം കെ പ്രേമേന്ദ്രം എന്നോട് പറഞ്ഞു രണ്ട് മൂന്ന് സ്ഥലത്ത് ചീർ ഇങ്ങനെ പോയിന്റ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വേണം അപ്പോൾ പിണറായി ചെന്നതൊക്കെ ഇവിടെ മുസ്ലിം ബെൽറ്റിൽ മാത്രം ഒരു അവിടെ അവിടെങ്ങട്ട് വളരെ വർഗീയപരമായിട്ട് ശരി മറ്റേ പൗരത്വം കാര്യങ്ങളും ഒക്കെ പൗരത്വം ഇയാളാണ് അത് കേന്ദ്രമല്ലേ നിയമം ഇവിടെ എന്താ വരയ്ക്കുക ചെയ്യാൻ കഴിയുക എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു കേട്ടോ അവിടെ ഇങ്ങനെ കടന്നും ഇങ്ങനെങ്ങനെ എന്നെ പ്രസംഗിച്ചിട്ട് അതേ പോയിന്റിൽ ഇനി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കുള്ള പരിപാടി ഞാൻ പിന്നെ കാര്യങ്ങളൊക്കെ വളരെ ഹഷാറായിട്ട് നന്നായി പറഞ്ഞു നല്ല ജനവും ഉണ്ടായിരുന്നു പറയാനൊക്കെ ഞാനും തീർത്ത് പറഞ്ഞു അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു ഇവിടെ കച്ചറല്ല സ്ഥലമാണ് ആദ്യം തന്നെ ഞാനൊരു വെട്ടിയാണ്ട് പെട്ടിച്ചു എനിക്കറി കച്ചറല്ലാണ് ഇങ്ങനെ അതേ നാണയത്തിൽ നിങ്ങളെ നാട്ടിൽ ഞാനും നിങ്ങളെ ആൾക്കാരെ പോയി നേരിടുന്നു ഞാനവിടുന്ന് ആദ്യം അവിടെ പ്രസംഗിച്ചു അപ്പം പിന്നെ ഒരിതുണ്ടാവുമല്ലോ അവിടെ കിട്ടുകയാണെങ്കിൽ ഞാൻ അവിടെ കൊടുത്താൽ ഇവിടെ ഇപ്പോൾ നമ്മളാണോ പെട്ടു ഏയ് ഒരു രക്ഷം എങ്ങനെയാണല്ലോ അതൊക്കെ തന്നെ പണി ഒരു കാര്യം പറഞ്ഞു ഇങ്ങോട്ട് കിട്ടിയാൽ ഇത് ഗാന്ധിജിയല്ലാട്ടോ ഇത് നമ്മൾ സ്ട്രോങ് ആയിട്ട് അങ്ങനെ നേരിടും എന്ന് വിചാരിച്ചു കുറച്ചേരം കമ്മിട്ട് ഏഹ് അതുകൊണ്ടാ നമ്മളെന്താ പറയുക വളരെ ഉഷാറായിട്ടുണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം പിന്നെ ഈ പിന്നെപ്പോഗ്രസ്സിന് അങ്ങനെ ഉണ്ട് ഇങ്ങനെ കോൺഗ്രസ് വണ്ടേ അങ്ങനെയാ ഓര്ക്ക് നാലഞ്ച് ഗ്രൂപ്പിൽ അതെ അവർക്ക് നിറക്കാൻ അതുപോലെ ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല അവരെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കോൺഗ്രസിന് പറയാൻ ഇതൊക്കെ ഒരൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോലെ എല്ലാവരും കൂടി അവിടെ ഒരുമിച്ച് നിങ്ങൾ ആചാരായിട്ട തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കെ കരുണാകരൻ കോൺഗ്രസിൻ്റെ ലീഡർ ആയിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് മൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു ഒന്ന് ആറമ്പുളയിൽ ഒരു സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു ഒന്ന് പേരാവൂരിൽ ഒരു സ്ഥാനാർത്ഥിനെ നൂർദീൻ സാഹിബിനെ പ്രഖ്യാപിച്ചു ഒന്ന് ഏ വടക്കേക്കര സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു മൂന്ന് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചതിനു ശേഷം അന്ന് കരുണാധി സാറ് അതിനെ എതിർത്തു അന്ന് ഹൈക്കമാൻഡിന് അങ്ങനെ തീരുമാനം വന്നപ്പോൾ പറ്റൂലാണ് പിന്നീട് ആ സ്ഥാനാർത്ഥിനെ പറ്റി മാരോളത്ത് സരളദേ ആറമ്പുളയിൽ നിർത്തി പേരാപൂർ കെ പി നൂർദ്ദീൻ മന്ത്രിനെ മാറ്റിയിട്ട് എ ഡി മുസൽമാനെ സ്ഥാനാർത്ഥിയാക്കി വടക്കേക്കരയിൽ എം എ ചന്ദ്രശേഖരനെ നിർത്തി മൂന്നാളാണ് ചേച്ചു അതാണ് കോൺഗ്രസ് അത് കണ്ടുകാണി ഭീകര രണ്ടാ കോൺഗ്രസ് ആണത് നന്നാവും അതിലൊരു കുഴപ്പമില്ല അതെന്താ വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സിന് കോൺഗ്രസിൻ്റെ കാലത്തോളം ഉണ്ടായിട്ടുണ്ട് പിന്നെ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ് അല്ലാതെ മാർസിസ്റ്റ് പാർട്ടി കാര്യങ്ങൾ പറഞ്ഞാലും മനസ്സിലാവും തിരുത്തേണ്ടത് തിരുത്തു ഈ പിണറായി കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല നമ്മളായി അമ്പത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മളെ നേതാക്കന്മാർ അറുപത്തമ്പിൽ ഒലപ്പം സഖ്യം ചെയ്തിട്ട് നമുക്ക് ഓരോ സ്വഭാവം മുഴുവൻ മനസ്സിലാക്കണല്ലോ അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് കോൺഗ്രസുമായിട്ട് ഇണങ്ങിയും പിണങ്ങിയൊക്കെ ആയിട്ടും ഐക്യ ജനാധിപത്യത്തിന് മുന്നേറ്റി അമ്പത്തഞ്ച് കൊല്ലമായിട്ട് ആ മുന്നണിയിൽ നിന്ന് മത്സരിക്കണത് കോൺഗ്രസ്സിന് ഒരുപാട് നന്മകളുണ്ട് കോൺഗ്രസിൻ്റെ ദുഃഖത്തിലും സുഖത്തിലും മുസ്ലിം ലീഗ് പങ്കിട്ടുണ്ട് മുസ്ലിം ലീഗിൻ്റെ ദുഃഖത്തിലും സുഖത്തിലും കോൺഗ്രസ് പങ്കായിട്ടുണ്ട് നിങ്ങളെന്ന ആലോചിച്ചോക്കെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി അടിയന്തരാവസ കാലഘട്ടത്തിൽ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഇന്ദിരാഗാന്ധി അടക്കം കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ അന്നും കോൺഗ്രസിൻ്റെ കൂടെ പാറ പോലെ ഉറച്ചു നോക്കിയൊരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം മുസ്ലിം ലീഗിന് ഒരു പ്രയാസം വന്ന് മഞ്ചേരി പാർലമെൻറ്റിൽ കെ പി എ മജീദ് സാഹിബ് രണ്ടായിരത്തി നാലിൽ തോറ്റു ആകെ മുസ്ലിം ലീഗിന് ഒരു എം പി വി എസ് അച്യുതാനന്ദൻ അടക്കം കോൺഗ്രസ് ആർക്കും വരെ മാർക്കിസ്റ്റുകാര് എല്ലോടത്തും പൂത്തിനെ പച്ച വലിപ്പിച്ചുകൊണ്ട് അർത്ഥം നമുക്കങ്ങനെ ഭയങ്കര വികാരം ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത് യു പി എ അധ്യക്ഷ ശ്രീമതി സോണിയാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷ ഇ ആമ സാഹിബിനെ പൊന്നാനി ലോക്സഭാ വേണ്ടി നിർദ്ദേശിച്ചപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയാക്കി മുസ്ലിം ലീഗിനെ വാരോളം ഉയർത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് നമ്മൾ മനസ്സിലാക്കണം പത്ത് കൊല്ലം കേന്ദ്രത്തിൽ വിദേശകാര്യമന്ത്രിയായി റെയിൽവേ മന്ത്രിയായി അതുപോലെ തന്നെ മാനവവിഭവശേഷി വിഭവിശേഷ വകുപ്പ് മന്ത്രിയായി കണ്ട് അംബസാഹേബ് ഭരിച്ചില്ലേ അബസാഹേ ഭരിച്ചില്ലേ അത് കോൺഗ്രസ് ഉണ്ടാക്കി തന്ന നേട്ടങ്ങളല്ലേ ലീഗിന് ഓൾ ഇന്ത്യയിൽ ഒരു മുഖം ഉണ്ടാക്കി തന്നത് കോൺഗ്രസ് അല്ലേ ആ കോൺഗ്രസ് ഞാൻ കുറ്റങ്ങൾ പോലെ നമ്മളെ കുറ്റം പോലും പറയില്ലേ അത് ഞാൻ പറയും ഇതൊക്കെ ഒരു പൊതു സ്റ്റേജാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം നമുക്കൊരു തെരഞ്ഞെടുപ്പിൽ പോകുവാണ് ഇനി പഞ്ചായത്ത് ഇലക്ഷനും മുനിസിപ്പൽ ഇലക്ഷനും ഒക്കെയാണ് അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് അപ്പോൾ കോൺഗ്രസ് നമ്മൾ ഒരു ഏത് ഘട്ടത്തിലും നമ്മൾ സഹായിച്ചിട്ടുണ്ട് പിന്നെ കോൺഗ്രസ് വലിയ പാർട്ടിയാണ് നാൽപ്പത്തഞ്ച് കൊല്ലം കോൺഗ്രസ് ഭരിച്ചിരുന്നു ആ നാൽപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയിട്ടുണ്ട് പിന്നെ കോൺഗ്രസ് മിനിസിപ്പൽ പക്ഷിയെ പോലെ രണ്ടാമത് തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്ക് അമ്പത് സീറ്റിലെ കോൺഗ്രസ് ഇന്ത്യ സെക്കൻഡാക്കി പിന്നെ ഇപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ആ ആദ്മി പാർട്ടി ഡൽഹിയിൽ മത്സരിച്ച് മന്ത്രി കോൺഗ്രസ് പിന്തുണ കൊടുക്കാന് അത് മാർക്കിസ്റ്റാർ ഇങ്ങനെ പറയാം അപ്പോൾ അതിന് നമ്മുടെ ആൾക്കാർക്ക് തന്നെ ഏലാൾക്കുക ഏലാളകിയിട്ട് കാര്യമല്ല അത് കോൺഗ്രസിനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഞാൻ അസംബ്ലി ചോദിച്ചത് ഇവരെ ആ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ല ആദ്യ കെജ്രിവാള് പറഞ്ഞു നിങ്ങൾ കോൺഗ്രസ്സിനെ തോൽപ്പിച്ചിട്ടാണ് കെജ്രിവാള് അവിടെ അധികാരത്തിൽ വന്നത് പിന്നെ ആ കോൺഗ്രസ് കെജ്രിവാളിനെ പിന്താങ്ങിയാല് പിന്നെ കോൺഗ്രസ് ആ സാധനം അവിടെ ഉണ്ടാവില്ലല്ലോ ഇപ്പൊ കോൺഗ്രസിന് അധികാരം കിട്ടില്ല കഴിഞ്ഞൊരു മുഖ്യപ്രതിപക്ഷായിട്ട് വരുമ്പോൾ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയും ആ ഒരു രാഷ്ട്രീയത്തിന് കോൺഗ്രസിന് ഉണ്ടാവും ഇപ്പൊ സി പി എം ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് ആരെ തകർത്തത് സി പി എമ്മിനെ തകർത്തത് ആ തൃണമൂലിനെ തകർത്താൽ പിന്നെ ബി ജെ പി വരെ ഉള്ളു അതിൽ സി പി എമ്മിന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ കോൺഗ്രസിനെ ഇപ്പം എന്തിനാ സി പി എം പിടിക്കണത് തൃണമൂലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഞാൻ പറയാം കോൺഗ്രസ് തോറ്റാനും പാടില്ല അല്ല ബി ജെ പി ജയിച്ചാലും മല്ല കോൺഗ്രസ് തോൽക്കണമെന്നാണ് ആഗ്രഹം എവിടെയെങ്കിലും ഗുജറാത്ത് തോറ്റപ്പോഴും അസംബ്ലി തോര പ്രസംഗം അങ്ങനെയല്ലേ കോൺഗ്രസ് തോറ്റടിയെന്നല്ലത് ഗോവയിൽ കോൺഗ്രസിന് അധികാരം വരാൻ പറ്റൂടെ ആദ്മി പോയി കണ്ട കണ്ടിരിക്കുന്ന എത്തി കോൺഗ്രസ് അധികാരം കളഞ്ഞു തരാം ആദ്മി പാർട്ടി പഞ്ചാബില് കോൺഗ്രസിന് തകർത്ത് തരാം ആദ്മി പാർട്ടി പിന്നെ ആ കോൺഗ്രസ് വരമ്പ കൂടം പറ്റുമോ അല്ലെ നമ്മൾ പറയണു എല്ലാവരും പറയും കോൺഗ്രസ് കോൺഗ്രസ് ഒരു വലിയൊരു പാർട്ടി അല്ലേ ആ ഒരു വലിയ പാർട്ടിയാകുമ്പോൾ ആ പാർട്ടിക്ക് ഒരു നയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനും ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം പ്രദേശത്ത് ഇരുന്നിട്ടും ഗുജറാത്തിലെ പ്രതിപക്ഷമായിട്ട് എഴുപത്തഞ്ച് എം എൽ എമാരുടെ ഒരു പാർട്ടി കോൺഗ്രസ് ആണ് പാർട്ടി കോൺഗ്രസ് ആണ് അപ്പോൾ ആ കോൺഗ്രസ്സിന് ഒരുപാട് നന്മകളുണ്ട് പിന്നെ ഒരു മതേതര സ്വഭാവമുള്ള ഒരു പാർട്ടി ഇന്ന് ഇന്ത്യയിലുണ്ടെങ്കിൽ ബി ജെ പിക്ക് എതിരേലും ആർ എസ് എസിനെതിരെ ശക്തമായി പോരാടുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിലും അത് ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വത്തിൽ കൊണ്ടുവന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് നമ്മൾ മനസ്സിലാക്കണം അങ്ങനെ കോൺഗ്രസിന് ഒരുപാട് നന്മകളുണ്ട് നിങ്ങൾ ആലോചിച്ച് നമ്മൾ ആരാ താങ്ങാല് ഈ ബി ജെ പി കാര് ഈ ആർ എസ് എസ്കാര് ഈ കേന്ദ്ര ഗവൺമെന്റ് അവരുടെ എൻ ഐ എ ഐ ബി ഒക്കെ ഒരുപാട് വേട്ടയാടുമ്പോൾ നമുക്ക് താങ്ങായി തണയെന്ന് ഈ പൗരത്വത്തിൻ്റെ ഇതുണ്ടായിട്ട് ഷെയതാബാഗ് ഷാഹിദാബാദ് അല്ലെ ഷെയ്ദാബാഗ് അല്ലേ അവിടെ ഡൽഹിയിൽ ജാമ്യാബില്ലിയില് നൂറ്റിയപ്പ സമരം സമരിച്ചത് തിരിഞ്ഞു നോക്കാത്ത ആളാണ് ആര്യ കെജ്രിവാള് ഞാൻ അയാളെ മെച്ച നമ്മൾ പറയാൻ പറ്റും അപ്പൊ നമ്മളെ എതിർക്കണ്ടടുത്ത് എതിർക്കണം അപ്പോൾ കോൺഗ്രസിന്റെ നായ ഉണ്ടാവും ഞാൻ കോൺഗ്രസിന്റെ വക്താവായിട്ട് പറഞ്ഞു പിന്നെ ഞാൻ എന്താച്ചപ്പോ കുറച്ചെടുത്ത് രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയൊക്കെയാണ് നമുക്കില്ലേ കണക്ഷൻ അല്ല അതല്ലായിരിക്കും ജീവനൊക്കെ ഉള്ളുകൊണ്ട് പോയി എന്താണ് ഇങ്ങനെ അല്ല ഏഹ് അല്ല ഞാൻ പറയാം അപ്പൊ കോൺഗ്രസിന്റെ ഒരുപാട് നമ്മൾ അവരൊക്കെ അകലങ്ങന്ന് കാണുമ്പോൾ നമുക്കൊക്കെ അടുത്ത് കാണുമ്പോൾ അവരുടെ ആ സെക്യുലർ സ്വഭാവം നമുക്ക് മനസ്സിലാവും ആ സെക്യുലർ സ്വഭാവം മനസ്സിലാവും അത് ആ കുടുംബത്തിൻ്റെ ഒരു മഹത്തായ ഒരു പാരമ്പര്യമാണ് അപ്പോൾ ബി ജെ പി മറ്റൊരു കിട്ടണം കൂടെ സി പി എം ഒതുക്കുക സി പി എമ്മിന് എവിടെയെങ്കിലും കിട്ടുമോ സി പി എം ഇപ്പുങ്ങൾ ആലോചിച്ചുകയാണ് എവിടെയാണ് സി പി എം ഇല്ലത് കമ്മ്യൂണിസ്റ്റാർ ഒന്ന് ആലോചിച്ചാണ് എൻ്റെ പ്രസംഗം നമ്മൾ ത്രിപുരയിൽ ഇരുപത്തഞ്ച് കൊല്ലം പരിച്ചു ഇരുപത്തഞ്ച് കൊല്ലം പരിച്ചിട്ട് ആ പാർട്ടി പോയി നിങ്ങൾ നിങ്ങളാലോചിച്ചോളാം നമ്മളൊരു കാര്യം ഈ രാഷ്ട്രീയത്തിൽ നമ്മളെല്ലാവരും ഒന്ന് ആലോചിക്കണം ഞാൻ എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കിയെടുത്തോളാം കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും പരാജയപ്പെട്ടിട്ടുണ്ട് മധ്യപ്രദേശിൽ പരാജയപ്പെട്ടിട്ടുണ്ട് രാജസ്ഥാനിൽ പരാജയപ്പെട്ടിട്ടുണ്ട് വടക്കിഴക്കൽ സംസ്ഥാനങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ട് അതുപോലെ തന്നെ ഗുജറാത്തിലും പരാജയപ്പെട്ടു ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം പ്രതിപക്ഷത്തിരുന്നിട്ടും അവിടെ മുഖ്യ പ്രതിപക്ഷം ആരാണ് കോൺഗ്രസ് ആണ് നേരെ ആഴ്ച ഇരുപത്തഞ്ച് കൊല്ലം ത്രിപുരയിൽ വെച്ച സി പി എം അവിടെ പോയി ബി ജെ പി അധികാരത്തിന്നു രണ്ടാമത് അഞ്ച് കൊല്ലം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സി പി എമ്മിന് സീറ്റില്ല ബംഗാളിൽ രണ്ടായിരത്തി പതിനൊന്നിൽ വന്നപ്പോൾ അറുപത്തിനാല് സീറ്റുണ്ടായിരുന്നു സി പി എമ്മിന് രണ്ടായിരത്തി പതിനാറായപ്പോൾ മുപ്പത്തിമൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ വട്ടപൂജയാണ് അവിടെ കോൺഗ്രസ് സീറ്റ് ഉണ്ട് അപ്പോൾ സി പി എം എന്ന് പറഞ്ഞ സാധനമല്ല അത് ഇവിടെ അവസാനമുള്ളൂ അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് പറയാം ശ്രീ പിണറായി വിജയൻ ആയിരിക്കുമെന്ന് നമുക്ക് പറയാം അപ്പോൾ കോൺഗ്രസ് നമ്മുടെ ഐക്യ ജനാധിപത്യം കൊണ്ട് ഒരുപാട് നേട്ടമുള്ളൂ പിന്നെ നിങ്ങൾ അങ്ങനെ ഒരു വ്യാചാരൊന്നും വേണ്ട ഇനി ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും അതൊക്കെ നമ്മൾ വന്നാൽ സ്ട്രോങ് ആയിട്ട് എല്ലാ രാഷ്ട്രീയ കേസും നമ്മൾ പിൻവലിക്കും അതിനൊന്നും കുട്ടികളെങ്ങൾ ആരും ബേജാറുണ്ട് ഇവർ ആരുണ്ടെങ്കിൽ ഞാനൊക്കെ അവിടെ ഉണ്ടെങ്കിൽ എന്തായാലും അത് പിൻവലിപ്പിച്ച അവനാൻ്റെ കുട്ടികളെ അടങ്ങാറാക്കാമെന്ന് നമ്മളെ അമ്മയെ പോരാ അപ്പം നജീബെ സാങ്കേതികത പറയണ്ട അതൊക്കെ ആ നേരത്താണ് ചെയ്തോളാം രാഷ്ട്രീയം എന്നാണ് അവനാൻ്റെ ഒപ്പം നിൽക്കണവരെ ആദ്യം നിർത്തിയത് മതി എൻ്റെ സോഷ്യൽ മീഡിയയ്ക്ക് പോലെ നിന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത് ആ എല്ലാവർക്കും ഒരു തകരാറുണ്ട് അവനാൻ്റെ നോക്കാതെ മറ്റോനടുത്താക്ക ആദ്യ അവനാൻ്റെ കാലുകൾ ഉറപ്പിച്ചിട്ട് മതി മറ്റോടെ പോലെ ഈ ചങ്ങളെ എപ്പോഴും ഉണ്ടാവുള്ളൂ ഈ റ്റങ്ങളെ എന്നാൽ ചെറുങ്ങനെ വരെ അടിയുന്നത് ഉപദേശിക്കാൻ ഞാൻ എനിക്കും നന്നാവില്ല അതുകൊണ്ടാണ് അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പം നിങ്ങളെ എം എൽ എ നജീബ് ഇപ്പോൾ വന്നു നാല് നാലൊക്കെ അല്ലായി ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി ഒരുപാട് ഇമ്പ്രഷൻ എടുക്കുക കേരളത്തിന് മാതൃകയായി ഇന്ത്യക്ക് മാതൃകയായിട്ട് ഒരു ഐ എ എസ് അക്കാഡമിക്ക് അത് പെരിന്തൽമണക്കാർക്ക് മാത്രമല്ല മറ്റുള്ള പ്രദേശത്തിലെ ആളുകൾക്കും ഒക്കെ ആയി ഒരുപാട് പുതിയ പുതിയ ഇനോവേഷൻ കാര്യങ്ങൾ കാലത്തിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നജീബ് കൊണ്ടുവന്നു അസംബ്ലിയിലാണെങ്കിൽ വളരെ ശക്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയാനും അതുപോലെ രാഷ്ട്രീയം പറയാനും മ മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങൾ പറയാനും ഒക്കെ വളരെ ശക്തരായിട്ട് എം എൽ എ നിങ്ങൾക്ക് കാര്യം എന്തായാലും നല്ലൊരു എം എൽ എനെ കിട്ടിയത് സംഗതി മുപ്പത്തൊന്ന് പോട്ടിനാണെങ്കിൽ അള്ളാഹു സുബുബാൻ എന്നാലും നിങ്ങളെയും കാത്തു അവനെയും കാത്തു അതുകൊണ്ട് കഴിച്ചിട്ട് അതെ ഞാൻ പറോചിച്ച ആ മുപ്പത്തൊന്ന് വോട്ട് അതിനെ മറ്റൊരാ പറ്റി പൊട്ടിച്ചുകൊണ്ട് നമ്മൾ ഹൈക്കോടതി കൊണ്ട് കഴിച്ചിരുകയും ചെയ്തു അതിനോട് കഴിച്ചിരുകയും ചെയ്തു പിന്നെ നജീവനെ പറ്റി ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് അവസാനം കിട്ടിയ ഒരു പുടിവള്ളി നിൽക്കാൻ ഈ പാതി വരെ തട്ടിപ്പോകുന്നത് നജീബിനോട് നിങ്ങളതിനെ പറ്റി പറയേണ്ടതാണ് പറയുന്നത് നജീബേ ഒന്നും മൂടിയൊക്കെ ഇത് ക്ലിയർ ആയിട്ട് പോയാൽ ആൾക്കാരൊക്കെ ഒക്കെ ഉണ്ടാവും നമ്മൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ ഇത് ആകെ ചെയ്തത് ഇത് ചെയ്ത് എൻ്റെ അക്കൗണ്ട് അജി വന്ന ആൾക്കാരെ പൈസ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെയായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നില്ല തെറ്റേ ഉള്ളൂ വേറൊരു തെറ്റോ അത് പാർട്ടിക്കും പോയിട്ടുണ്ട് അതുകൊണ്ട് പാർട്ടി അണികളും ഒക്കെ യു ഡി എഫ് എൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് എനിക്കതിൽ പറയേണ്ടത് അല്ലാതെ ഒറ്റപ്പെടുത്തുന്ന പരിപാടിയൊന്നുമില്ല പിന്നെ ഒരാളാണ് കുടുങ്ങുമ്പോൾ ഓനമായിട്ടാണ് അമർത്തണ പരിപാടി നമുക്കില്ല എല്ലാരും പരിപാടി അങ്ങനെയാണല്ലോ ഞാൻ അന്നേ വിചാരിച്ചു പൂക്കണ്ടപ്പോന്നറി എല്ലാരും പറയും അപ്പൊ നിങ്ങളത് വിചാരിക്കണ്ട അപ്പം നജീബ് ഒരു മണ്ഡലം എം എൽ എ എന്ന നിലക്ക് ഒരു ജനപ്രതിനിധി നിരക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും പൂർത്തി വിളിച്ചുകൊണ്ട് മുന്നണിയേയും പൂർത്തി വിളിച്ചുകൊണ്ട് കൊണ്ട് പണ്ടി എങ്ങനെ കഴിഞ്ഞ് ഒരുപാട് പ്രശ്നം എല്ലാ പാർട്ടിയിലും ഉണ്ടാവും അപ്പോൾ നമ്മളെ പാർട്ടിയിലും ചെറിയ ചെറിയ ഗ്രൂപ്പുകാരൊന്നുമില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല ഉണ്ട് അത് ബാങ്ക് തെരഞ്ഞെടുപ്പിന് മറ്റൊരു ഒക്കെ ഉണ്ടായിക്കണം ഇല്ല എന്ന് പറയുന്നില്ല പക്ഷെ അതിനൊക്കെ ഒരു പാഠങ്ങൾക്കൊണ്ട് കൊണ്ട് ഒരു പൊതുശത്രുവിനെ നേരിടുവാൻ വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം അപ്പോൾ എനിക്കത്രേ കാര്യം പറയണം അപ്പോൾ നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഞാൻ നിൽക്കേണ്ടത് അതും എവിടെയില്ല നമ്മൾ ഒരുമിച്ച് നല്ല ഐക്യ ജനാധിപത്യ തൊണ്ണൂറ് സീറ്റുമായി കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നുണ്ട് കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയമുണ്ട് മറ്റ് പ്രശ്നങ്ങളൊക്കെ കോൺഗ്രസ് ആയാലും മുന്നണിയായാലും ഗണേഷും അതിലേറ്റവും വലിയ ശക്തമായ രണ്ടാമത്തെ പാർട്ടി നിരക്ക് മഹാനായ പാണക്കാട് ചെയ്ത് സാധിക്കരു ശാബ്ദങ്ങൾ മുസ്ലിം ലീഗിനെ അതിനെ അതിനെ നയിക്കാൻ അതിന് ഒരാളായിട്ട് ഞങ്ങളുടെ പാർട്ടി ലീഡർ പി കെ കുഞ്ഞാലിക്കൂട്ട് സാഹിബിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കുഞ്ഞാഴ്ച സാഹിബിനെ ആ മെയ്വേക്കം കൊണ്ടും ആ നയം കൊണ്ടും അതെല്ലാവരും കൂട്ടിയോജിപ്പിച്ച് യു ഡി എഫിനെ അത് അധികാരത്തിലെത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റ് പാർട്ടിയും കുഞ്ഞാഴ് സാഹിബിനെ ഏൽപ്പിച്ചിട്ടുണ്ട് അതിന് പാർട്ടി ഒറ്റക്കെട്ടായിട്ടുണ്ടാവും കോൺഗ്രസും അതിനനുസരിച്ച് ആ ഉയരത്തിലേക്ക് ഒക്കെ എത്തി ഒരുമിച്ച് പോകും അതൊന്നും പ്രശ്നമില്ല പിന്നെ അഭിപ്രായങ്ങൾ പലരും പലതും പറയും അതൊക്കെ ഇപ്പോൾ എല്ലാം കൂടി നോക്കാൻ പറ്റും നൂറ് വ്യാപാരമില്ല വാ വ്യാപാര മക്കളില്ല അപ്പോൾ എവിടെയെങ്കിലും ഒക്കെ ഇതിൽ ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് ചില അഭിപ്രായങ്ങൾ എല്ലാവരും തുറന്നു പറയും മറ്റേത് ആ പാർട്ടിൻ്റെ ഉള്ളിലാവുന്നതും അതാണല്ലേ ഒരു വ്യത്യാസം പിന്നെ ഈ പറഞ്ഞ് തീർക്കുക നല്ലത് തീർന്നാൽ തന്നെ കുറേയൊക്കെ മനസ്സ് ക്ലിയർ ക്ലിയറായിക്കൂടും അപ്പോൾ ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല ഇവിടെ ഇപ്പോൾ സിദ്ദിഖ് വരാണ്ട് അതുപോലെ തന്നെ സന്ദീപകാരുടെ വരാണ്ട് ഞാനിത് വന്നതെന്ന് വെച്ചാൽ നജീബിനോട് പറഞ്ഞ് ഒന്ന് വരണത് ഒരു പ്രതിസന്ധി വരുമ്പോഴാണ് ഒരു തൻ്റെ കൂടെ നിൽക്കേണ്ടത് അല്ലാതെ കൊണ്ടു നല്ല ദർജീയിലല്ല നിൽക്കേണ്ടത് വച്ചിട്ടാണ് ഞങ്ങോട്ട് പോകുന്നത് കേട്ടോ അന്ന് നല്ല ദർജിയിൽ വിചാരിച്ചാണ് ഞാൻ കണ്ടിട്ട് വന്നത് അതിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നുള്ളൂ ഞാൻ കിട്ടു പോന്നത് അത് കേട്ടോ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഏഹ് അതുകൊണ്ടാണ് ഞാൻ വന്നത് ഒരാൾക്കൊരു പ്രയാസം വരുമ്പോഴാണുള്ളതുകൊണ്ട് അങ്ങനെ വേചാറൊന്നും വേണ്ട അതിന് പ്രശ്നങ്ങളൊന്നുമില്ല അതൊക്കെ നമുക്ക് നേരിടാം കേരളത്തിൽ ഇത് മാത്രം എല്ലായിടത്തും തട്ടിപ്പും കാര്യങ്ങളും ഈ പാതിയുടെ തട്ടിപ്പിൽ ഒരുപാട് വൻകിടക്കാരെ കൂടിയുണ്ട് ഉണ്ട് ഇപ്പോൾ നമ്മളെ ബാബു സാഹേബിൻ്റെ മറ്റേ ജെ എസ് എസ് ഇരുപത്തൊമ്പത് ലക്ഷം റുപ്യാണ് അയക്കു കൊടുത്തത് ആ ജെ എസ് എസിൻ്റെ എം ഡി ആണ് അക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്തത് അപ്പോൾ ഒരുപാട് ആൾക്കാർ പെട്ടിട്ടുണ്ട് അപ്പോൾ അതിൽ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി നല്ല ഒരു സെറ്റപ്പിൽ വന്നപ്പോൾ അതിന് കൊടുത്തു തള്ളൂ അല്ലാതെ എം എൽ എ കയ്യിൽ വേറെ പങ്കും കാര്യങ്ങളൊന്നും ഇല്ലെന്നുള്ളത് ഞാൻ ഇടാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ് അപ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പെരുന്നൺമണക്ക് അതിൻ്റെ ഒരു അന്തസ്സമ്യമുണ്ട് ഏത് പ്രതിഷേധങ്ങളിലും തൊള്ളായിരത്തി എൺപത് മുതൽ മേ ശശികുമാറും ഒന്ന് ജയിച്ചു അല്ലേ പിന്നെ അതിന് ശേഷം സൂപ്പിയാക്കെ കെ സ്ഥലങ്ങൾ മുതൽ തൊള്ളായിരത്തി എഴുപത് മുതൽ നമ്മൾ പാലോളിലൊക്കെ തോൽപ്പിച്ചിട്ട് കെ കെ എസ് തങ്ങൾ മുതൽ അവിടെ നിന്നിങ്ങോട്ട് സൂപ്പിയാക്ക മുതൽ ഇങ്ങോട്ട് പത്തിരുപത്തി കൊല്ലം സൂപ്പിയാക്ക അവിടെ എം എൽ എ ആയിക്കാണ്ട് അങ്ങനെ വന്ന് നമ്മൾ തിരിച്ച് രണ്ടാമത് ഈ മണ്ഡലം തിരിച്ചു പിടിച്ച ഒരു മണ്ഡലമാണ് അപ്പോൾ ആ മണ്ഡലത്തിൽ ഇനി കൂടുതൽ ശക്തിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം ആ ഒരു ഈ കൂട്ടായ്മ ഉണ്ടാണോ ഞാൻ ഇത്രങ്ങൾ ഉഷാറായിട്ട് ഈ ഒരു യു ഡി എഫ് പുതിയ ഒന്ന് സാധാരണ ആളുകൾ കുറയുന്നുണ്ട് പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് നിന്നൊരു തെളിവാണ് ഈ സമ്മേളനം എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട് അഭിമാനമുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിലും ഒക്കെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം നമുക്ക് മുനിസിപ്പാലിറ്റി ഒന്ന് കിട്ടാൻ പാടി നോക്കണം അത് നമ്മളെക്കാട് വിചാരിച്ചാൽ കിട്ടും നമ്മൾ ഏതാനും ജനങ്ങൾ എതിരാണ് അപ്പോൾ അതിനനുസരിച്ച് നമ്മളും ഒന്ന് ഉഷാറായിട്ട് പ്രാദേശികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാ മാറ്റി വച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും നിങ്ങൾക്ക് താങ്ങായിട്ട് മുന്നോട്ട് നയിക്കാൻ നല്ല ചെറുപ്പക്കാരനായ ഒരു എം എൽ എയും നിങ്ങളുടെ കൂടെയുണ്ട് ഒരുപാട് അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാരുണ്ട് അവരൊക്കെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔചാരികൾക്ക് വേണ്ടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി ജയ്ദ്